ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം അല്പസമയത്തിനകം. രാവിലെ 8 മുതൽ സംസ്ഥാനത്തെ 46 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ. 9 മണിയോടെ ആദ്യ സൂചനകൾ ലഭ്യമാകും. 2 മണിയോടെ ചിത്രം പൂർണ്ണമായും വ്യക്തമായേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു റൗണ്ടിൽ 14 EVMകൾ എന്ന കണക്കിലാണ് എണ്ണൽ പുരോഗമിക്കുക. എല്ലാ എക്സിറ്റ് പോളുകളും ഏറ്റക്കുറച്ചിലുകളോടെയാണ് എങ്കിലും NDA വിജയമാണ് പ്രവചിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോളുകളെ തള്ളുന്ന വിധിയായിരിക്കും വരിക എന്നാണ് മഹാസഖ്യവും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവും അവകാശപ്പെടുന്നത്. നിതീഷ് കുമാറിന്റെ JDUവിന്റെയും BJPയുടെ നേതൃത്വത്തിലുള്ള NDAയും തേജസ്വി യാദവിന്റെ RJDയും കോൺഗ്രസും നയിക്കുന്ന ഇന്ത്യ മുന്നണിയും തമ്മിലാണ് പ്രധാന പോരാട്ടം. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആത്മവിശ്വാസത്തിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ NDA തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയെ തുടരും എന്നാണ് JDU വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം RJDയും കോൺഗ്രസും അടങ്ങിയ മഹാസഖ്യത്തിലും ആത്മവിശ്വാസത്തിന് കുറവില്ല. എക്സിറ്റ് പോളിലല്ല, യഥാർത്ഥ പോളിലാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് RJD വക്താവ് പ്രിയങ്ക ഭാരതി പറഞ്ഞു. 2025 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടെണ്ണൽ ഇന്ന് നടക്കാനിരിക്കെ എക്സിറ്റ് പോളുകളുടെ ആദ്യ പ്രവചനങ്ങൾ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന് അനുകൂലമായ സൂചനകളാണ് നൽകിയത്. 243 സീറ്റുകളുടെ കണക്കുകളും പ്രാദേശികമായുള്ള വ്യത്യാസങ്ങളും അസാധാരണമാം വിധം ഉയർന്ന പോളിംഗ് ശതമാനവും അന്തിമ ഫലങ്ങളിൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾക്ക് കാരണമാകും. ആകെ നിയമസഭാ സീറ്റുകൾ 243, ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകൾ 122. ഒന്നാം ഘട്ട പോളിംഗ് നവംബർ 6, 2025. പോളിംഗ് ശതമാനം 65.08%. രണ്ടാം ഘട്ട പോളിംഗ് നവംബർ 11, 2025. പോളിംഗ് ശതമാനം 68.76%. ഈ രണ്ട് ഘട്ടങ്ങളിലുമായി മൊത്തം പോളിംഗിന്റെ ശതമാനം പറയുകയാണെങ്കിൽ ഏകദേശം 66.9%. സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പോളിംഗ് നിലയായിരുന്നു ഇത്. എക്സിറ്റ് പോളുകൾ പറയുന്നത് വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ വിവിധ ദേശീയ സർവേ ഏജൻസികൾ പുറത്തുവിട്ട എക്സിറ്റ് പോളുകൾ NDAക്ക് മുൻതൂക്കം പ്രവചിക്കുന്നു. നിരവധി ഏജൻസികൾ NDA കേവല ഭൂരിപക്ഷം നേടും എന്ന് പ്രവചിക്കുമ്പോൾ മഹാസഖ്യം, അതായത് RJD നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കുന്നതിൽ പിന്നിലാണ്. സാമ്പിളുകളുടെ അടിസ്ഥാനത്തിലുള്ള എക്സിറ്റ് പോളുകൾക്ക് അന്തിമ ഫലങ്ങളിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും മുന്നറിയിപ്പ് നൽകുന്നു. പ്രാദേശിക വൈവിധ്യം നോക്കുകയാണെങ്കിൽ ബീഹാറിലെ രാഷ്ട്രീയം ഒരിടത്തും ഏകീകൃതമല്ല. പടിഞ്ഞാറൻ ബീഹാർ ശക്തമായ BJP സ്വാധീനമാണ്. മധ്യ സമതലങ്ങൾ RJD സ്വാധീനമാണ്. വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രാദേശിക നേതാക്കളും ജാതി സമവാക്യങ്ങളും നിർണായകമാകുന്ന പ്രദേശങ്ങളാണ്. ഇവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യത്യാസപ്പെടാം എന്ന സൂചനയുമുണ്ട്. വോട്ട് വിഹിതത്തേക്കാൾ സീറ്റ് നില നിർണായകമാണ്. ഒരു പാർട്ടിക്ക് വോട്ട് വിഹിതത്തിൽ മുന്നിലായിരിക്കാം എങ്കിലും വോട്ടുകൾ ഒരു പ്രത്യേക പ്രദേശത്ത് കേന്ദ്രീകരിക്കാൻ സാധ്യതകൾ കൂടുതലുണ്ട്. സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കാം. പല മണ്ഡലങ്ങളിലും കടുത്ത ത്രികോണ മത്സരമാണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്തത്. പുതിയ പാർട്ടികളുടെയും ചെറു പാർട്ടികളുടെയും പങ്ക് 243 സീറ്റുകളിൽ മത്സരിച്ച ആം ആദ്മി പാർട്ടി, മറ്റു പുതിയ പാർട്ടികൾ, സ്വതന്ത്രർ എന്നിവർ നിർണായക സീറ്റുകളിൽ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതീക്ഷിക്കുന്നു. പോളിംഗ് ശതമാനത്തിലെ മാറ്റങ്ങൾ. ഉയർന്ന പോളിംഗ് ശതമാനം ചരിത്രപരമായി വിവിധ പാർട്ടികൾക്ക് വിവിധ പ്രദേശങ്ങളിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ആരാണ് കൂടുതൽ വോട്ട് ചെയ്തത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും അന്തിമ സീറ്റ് നില. BJP, JDU സഖ്യകക്ഷികൾ എന്നിവരടങ്ങുന്ന NDA ഒരു വിശാല സഖ്യമായാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. സഖ്യം അവരുടെ വോട്ടുകൾ കാര്യക്ഷമമായി സംയോജിപ്പിച്ചാൽ അധിക പങ്കാളികളുടെ സഹായമില്ലാതെ 122 എന്ന മാന്ത്രിക സംഖ്യയിലെത്താൻ സാധ്യതയുണ്ട്. പല ജില്ലകളിലും ഭരണവിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാനാണ് RJD നേതൃത്വത്തിലുള്ള മഹാസഖ്യം ലക്ഷ്യമിടുന്നത്. ഒരു അച്ചടക്കമുള്ള NDA vote ബാങ്കിനെതിരെ വോട്ട് വിഹിതം സീറ്റുകളാക്കി മാറ്റാനുള്ള കഴിവ് നിർണായകമാകും. എക്സിറ്റ് പോളുകൾ NDAക്ക് നേരിയ മുൻതൂക്കം നൽകിയിട്ടുണ്ടെങ്കിലും ബീഹാറിന്റെ സീറ്റ് ബൈ സീറ്റ് കണക്കുകളും പ്രാദേശികപരമായ അപ്രവചനീയതയും മൂന്നാം കക്ഷി വോട്ട് ഭിന്നിപ്പുകളുടെ പങ്കും കാരണം വോട്ടെണ്ണൽ ചിലപ്പോൾ അപ്രതീക്ഷിത ഫലങ്ങൾ നൽകിയേക്കാം എന്ന സൂചനകളുമുണ്ട്. News desk Karma News.